പണ്ട് ഒരു മുഖ്യമന്ത്രി ഭഗവാൻ എന്തിനാണ് പാറാവ് എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. അത് ചോദിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ ഇ കെ നായനാർ കേരളത്തിന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു പെട്ടെന്നുള്ള ഒരു പ്രതികരണമായിരുന്നു, ഭഗവാൻ എന്തിനാണ് പാറാവ്? ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അല്ലേ? ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ മോഷണം നടന്ന അവസരത്തിൽ നിങ്ങളെപ്പോലെയുള്ള മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ച അവസരത്തിലാണ് അദ്ദേഹം ചോദിച്ചത്, ഭഗവാൻ എന്തിനാണ് പാറാവ് എന്ന് ചോദിച്ചത്. അപ്പോൾ അത്തരത്തിൽ ചോദിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. ഇന്നിപ്പോ ശബരിമലയുടെ പരിപാവനതയും ശബരിമലയിലെ കൊള്ളയും നടക്കുന്ന അവസരത്തിൽ എന്തിനു വേണ്ടിയാണ് ശ്രീ വാസവൻ മന്ത്രിസ്ഥാനത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്? ഈ ആചാര അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, മറ്റ് ആരാധനാലയങ്ങളിലും ക്രൈസ്തവ ദേവാലയമാണെങ്കിലും അതുപോലെ തന്നെ മുസ്ലിം ദേവാലയങ്ങളാണെങ്കിലും അവിടെയൊക്കെ കാണുന്ന കാര്യങ്ങൾ അവർ അവരവരുടേതായ വിശ്വാസ പ്രമാണങ്ങൾക്ക് അനു അനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എക്കാലവും നടത്തി മുമ്പോട്ട് പോകുന്നത്. ഇവിടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ വാസവൻ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചു കൊണ്ടുപോയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ ആറന്മുള ക്ഷേത്രം അഷ്ടമി രോഹിണി ദിവസം അവിടെ വള്ളസദ്യ എല്ലാ വർഷങ്ങളിലും നടക്കാറുള്ളതാണ്. പത്തനംതിട്ട ജില്ലക്കാരൻ എന്നുള്ള നിലയിൽ ഞാനടക്കമുള്ള ആളുകൾ അവിടെയുള്ള അവസരങ്ങളിൽ അതിലൊക്കെ പങ്കെടുക്കാൻ പോയിട്ടുള്ളവരാണ്.
പക്ഷേ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയായിരുന്നു എങ്കിൽ ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതിനനുസൃതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കൈക്കൊള്ളേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഭഗവാന് ആചാര അനുഷ്ഠാന പ്രകാരം കൊടുക്കേണ്ട സദ്യ വിളമ്പി മാറ്റിവെച്ചതിന് ശേഷമാണ് പിന്നീട് വരുന്ന മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും അവിടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കണ്ടത്, വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ വാസവൻ പ്രവർത്തിച്ചത്. ലംഘിച്ചുകൊണ്ട് പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, അതിനെതിരെ പ്രതിവിധി എന്നുള്ള നിലയിൽ വീണ്ടും അവിടെ ആ അഷ്ടമി രോഹിണി ദിവസത്തിൽ നടത്തിയതുപോലെ തന്നെ ഉള്ള കാര്യങ്ങൾ വീണ്ടും അവിടെ നടത്തപ്പെടണം എന്നുള്ളതാണ് തന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇടതുപക്ഷ പ്രസ്ഥാനവും ഇടതുപക്ഷ ഗവൺമെൻറ്റും നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയല്ല, വിശ്വാസികളെ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരായി അവർ മാറിയിരിക്കുന്നു. അപ്പോൾ ആ മാറ്റങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായും അത്തരം മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ശ്രീ വാസവൻ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകണം. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിദേശ രാജ്യത്ത് വിദേശ പര്യടനത്തിലാണ്. വിദേശ പര്യടനത്തിന് പോയ മുഖ്യമന്ത്രി എന്തായാലും ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ള നിലയിൽ മറ്റാർക്കും ചുമതല കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം ആണ് എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരെ എല്ലാവരെയും നല്ല വിശ്വാസമുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ടും മുഖ്യമന്ത്രി തൻ്റെ സാധാരണഗതിയിൽ ഏതെങ്കിലും മന്ത്രിമാർ വിദേശ രാജ്യങ്ങളിൽ പോയാൽ അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ മറ്റ് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി പോവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഒരു തീരുമാനം, അത് പണ്ടും അദ്ദേഹം വിദേശ രാജ്യങ്ങൾ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്ന അവസരങ്ങളിലൊന്നും തന്നെ അദ്ദേഹം മറ്റൊരാളിനെ അത് ഏൽപ്പിക്കുക പതിവില്ലാത്ത ഒരു കാര്യമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോഴും അത് തന്നെ അനുവർത്തിച്ചു പോകുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും ഇവിടെ നടക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ പ്രതി ചേർത്ത് കുറേ ആളുകളുടെ പേരുകൾ പറയുന്നുണ്ട്. ആ പ്രതി ചേർക്കപ്പെട്ട ആളുകൾ, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അത്തരം ആളുകൾ ചെയ്തിട്ടുള്ള കൊള്ളകൾ എങ്ങനെ, അത് ആ കൊള്ളകൾ നടത്തുന്നതിന് വേണ്ടി ആരൊക്കെയാണ് കൂട്ടുനിന്നിട്ടുള്ളത്, ആരുടെ സ്വാധീനത്തിലാണ്, സഹായത്തോടെയാണ് ഇത്തരം കാര്യങ്ങൾ വന്നിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് തീർച്ചയായും കേരളത്തിലെ വിശ്വാസികൾ എന്നുള്ള നിലയിൽ ആളുകൾക്ക് മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാനും ഒക്കെയുള്ള അവസരമുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളുടെ യാത്ര ഇന്ന് കാട്ടാക്കടയിൽ നിന്നും ആരംഭം കുറിച്ചു. ആ യാത്രയിൽ നല്ല വരവേൽപ്പാണ് ഉണ്ടായത്. ശ്രീ വിൻസെൻ്റാണ് ഞങ്ങളുടെ യാത്രയുടെ വൈസ് ക്യാപ്റ്റൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂർണ്ണമായ ചുമതല നോക്കുന്നത് കെ പി സി സിയുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ ശ്രീ പഴകുളം മധുവാണ്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നിറവേറ്റി. ഇനി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഏതാണ്ട് മൂന്ന് മണിയാവുമ്പോൾ ചിറയിൻകീഴിൽ എത്തിച്ചേരും. ചിറയിൻകീഴിലെ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം ഇന്ന് കൊല്ലത്ത് വൈകിട്ട് സമാപിക്കുന്നതാണ്. ഇന്നത്തെ യാത്രയുടെ പരിസമാപ്തി കൊല്ലത്താണ്.
മിസ്റ്റർ പ്രകാശ്, ഈ വള്ളസദ്യയെ പറ്റി ഒരു കാര്യം പറഞ്ഞല്ലോ, അതിലൊരു പടം പുറത്തു വന്നിട്ടുണ്ട്. അത് വാസവൻ ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഒരു ടേബിളിട്ട് വിളമ്പി കൊടുത്തതായിട്ടല്ല അതിൽ കാണുന്നത്. അതിൽ നൂറുകണക്കിന് ആളുകൾ അയാൾ അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം ആ വള്ളസദ്യക്ക് വന്നവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും വിശ്വാസികളാണ് എന്നതിനെ വിശ്വസിച്ചുകൊണ്ട് ചോദിക്കട്ടെ, അപ്പൊ അവരാരും ഈ കഷ്ടം അറിയാതെയാണോ മിനിസ്റ്റർ കൊണ്ടുപോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുക?
വിശ്വ വിശ്വാസികൾ എന്ന് ഉള്ള നിലയിൽ അവിടെ
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞു, അതായത് കസ്റ്റംസ് അറിഞ്ഞിട്ട് വാസവൻ പോകണമായിരുന്നു, ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞു, മ- മന്ത്രി ചെയ്യണമായിരുന്നു. പക്ഷെ അതേ സമയത്ത് അവിടെ വന്നവരിൽ തൊണ്ണൂറ് ശതമാനമെങ്കിലും, പത്ത് ശതമാനം മാറ്റി നിർത്തിയാൽ തൊണ്ണൂറ് ശതമാനം ആളും വിശ്വാസികൾ എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ, അപ്പൊ അത്രയും ആളുകൾ മിനിസ്റ്റർ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് തുടർന്നു വരുന്ന വള്ളസദ്യയുടെ ആചാരങ്ങൾ അറിയാത്തവരായിരുന്നു അന്ന് ഉത്സവത്തിൽ പങ്കെടുത്തത്.
അല്ല
സംശയം, ജെന്യുവനായിട്ടുള്ള സംശയം ചോദിക്കുകയാണ്.
അല്ല ജെന്യുവനായിട്ടുള്ള സംശയം ചോദിച്ചു, ഞാൻ അതിനൊരു മറുപടി പറയാം, അതൂടെ കേൾക്കും. അതായത് മന്ത്രി പോയി അവിടെ ഇരിക്കുന്നു. മന്ത്രി പോയി ഇരിക്കുന്ന അവസരത്തിൽ വള്ളസദ്യ വിളമ്പുന്നു. പക്ഷേ അത് നിറവേറ്റേണ്ടത് ഭഗവാന് വിളമ്പി വെച്ചതിന് ശേഷം മാത്രമാണ് അവിടെ തുടങ്ങേണ്ടിയിരുന്നത്. അത്തരം കാര്യങ്ങൾ ഈ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതായിരിക്കും. ഞാൻ അദ്ദേഹം ഇതെല്ലാം അറിഞ്ഞിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള ആചാര അനുഷ്ഠാനങ്ങളുണ്ട്.
ഞാൻ കണ്ടു, അത് പിന്നെ മാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഒക്കെ തന്നെ കണ്ടു. അതിന് അദ്ദേഹത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ആളുകളെ എല്ലാവരെയും കണ്ടു. ഞാൻ ആരുടെയൊന്നും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്നെക്കൊണ്ട് പേരൊന്നും പറയിപ്പിക്കുകയും വേണ്ട. അവരെ എല്ലാവരെയും ഞാൻ കണ്ട എന്ന് വെച്ചാൽ ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടതാണ്. അത് നിങ്ങൾ തന്നെ വിഷ്വലൈസ് ചെയ്ത് തന്ന കാര്യങ്ങളാണ്. അതൊക്കെ കാണുകയുണ്ടായി, കണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ അതാ.